Hello guys, Lenas വ്ളോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ തോട്ടത്തിലാണുള്ളത്. പിന്നെ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഫോണെടുത്ത് പോകുന്നതാണ്. സാധാരണ ഞാൻ ഫോൺ കയ്യിൽ വെക്കലില്ല, ഫോൺ അങ്ങനെ ഉപയോഗിക്കലുമില്ല. അപ്പം ഒന്ന് ഇന്ന് ഈ വീഡിയോയിൽ വരാനൊരു കാരണമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്നൊരു അനുഭവം ഉണ്ടായി എൻ്റെ ലൈഫിൽ രാവിലെ. അനുഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇന്ന് എൻ്റെ സുഹൃത്തിനെ കണ്ടു രാവിലെ. അപ്പോൾ ഓന് ഭയങ്കര സങ്കടത്തോടുകൂടി എന്നോടൊരു കാര്യം പറഞ്ഞു തന്നു. കാരണം വെച്ചാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി ഉറങ്ങിയിട്ടില്ലടാ, വൈഫിന് സുഖമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം ഞാൻ അന്വേഷിച്ച്. സംഭവം എന്താ അന്വേഷിച്ചത്, നമ്മളെ കുട്ടിക്കാലത്തൊന്നും തീരെ കേൾക്കാത്തൊരു വാക്ക് ഇപ്പം അമിതമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കണൊരു വാക്ക്. അത് ഡോക്ടർമാരടുത്ത് പോവും, ഡോക്ടർമാർ അതിൻ്റെ ഗുളിക എഴുതി കൊടുക്കും, ഗുളിക കഴിക്കും, അത് ചിലപ്പോൾ നിൽക്കും, മാറും, പൂർണ്ണമായിട്ട് മാറുമെന്ന് പറയാൻ പറ്റില്ല, പൂർണ്ണമായിട്ടും നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഡോക്ടേഴ്സ് ഗുളിക എഴുതി കൊടുക്കും, അതിലെ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു കൊടുക്കും, എന്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞു കൊടുക്കും, പല ചുറ്റുപാടും അന്തരീക്ഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കാണ്ട് ഒരു മോട്ടിവേഷൻ രീതിയിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയൊരു ഒരു എന്താ പറയുക അതിന് വേണ്ടിയിട്ടുള്ളൊരു ഉപദേശങ്ങളൊക്കെ കൊടുക്കും. പക്ഷെ എന്തുകൊണ്ടിത് വരുന്നു, അല്ലെങ്കിൽ ഇപ്പം അടുത്ത കാലത്തായിട്ട് എന്തുകൊണ്ട് ഈ സംഭവങ്ങൾ അമിതമായിട്ട് കേട്ട് വരുന്നു എന്നുള്ളത് നമ്മളാരും ചിന്തിക്കണില്ല. എന്തുകൊണ്ടാണെന്നുള്ളത് ആരും മനസ്സിലാക്കാൻ ശ്രമിക്കണില്ല. അപ്പോൾ ഞാൻ അമിതമായിട്ട് ലാഗ് അടിപ്പിക്കണില്ല. വിഷയം എന്താ വെച്ചാന്ന് പറയാം. അപ്പോൾ എന്നോട് പറഞ്ഞു രാവിലെ എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞു, അതിന് മരുന്ന് എഴുതി കൊടുത്തു. വേറൊന്നുമല്ല, Depression. Depression എന്ന് പറഞ്ഞ സംഭവം എൻ്റെ ലൈഫിൽ ഞാൻ ഈ സംഭവം കേൾക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയില്ല. നമ്മളെ കുട്ടിക്കാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല Depression കാരണം മരുന്ന് കഴിച്ചു, അല്ലെങ്കിൽ Depression വന്ന് കണ്ട ഒരാൾക്ക് മറ്റേ പ്രശ്നം വന്നു, അല്ലെങ്കിൽ Depression വന്നിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ Depression വന്നിട്ട് ഒരാൾക്ക് മാനസിക ബുദ്ധിമുട്ട് വന്ന് കണ്ട് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായി എന്നുള്ളതൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കേട്ടിട്ടില്ല. എന്തുകൊണ്ടിത് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടിത് വരാനുള്ള സാഹചര്യം നമ്മളെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉണ്ടാണെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാരെങ്കിലും? എനിക്കിതിന് മനസ്സിലായൊരു കാര്യം, നമ്മളെ അമിതമായിട്ടുള്ള ഓവർ കോൺഫിഡൻസ് എന്ന് ഞാൻ പറയും. ഞാൻ എൻ്റെ തികച്ചും പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്, തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം മാത്രമാണ്. ചിലപ്പോൾ തെറ്റാവാം, ചിലപ്പോൾ എൻ്റെ മണ്ടത്തരങ്ങളാവാം. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം ആ വീഡിയോയിലൂടെ പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനീ പറയണത്. അപ്പോൾ ഒരു കാര്യം ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് അമിതമായ നമ്മുടെ ഓവർ കോൺഫിഡൻസ്. മറ്റൊന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരായിട്ട് എന്താ പറയുക ഡയറക്റ്റായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ഇല്ല സാഹചര്യങ്ങൾ ഇപ്പം ഇല്ല. പണ്ടത്തെ പണ്ടങ്ങനെയല്ല. വണ്ടിയും മൊബൈലും കാര്യങ്ങളും ഇറങ്ങണതിന് മുമ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടത്തിൽ കൂടിയും കുടുംബത്തിൽ കൂടി പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും നേർക്ക് നേരെ സംസാരിക്കും, കുറേ കാര്യങ്ങൾ സംസാരിക്കും. പറയാൻ വേറെ വേറെ ഒന്നും ആവില്ല. നമ്മളെ നമ്മളെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും നമ്മളെ പയ്യനങ്ങളും പട്ടിണികളും ദാരിദ്ര്യങ്ങളും അല്ലെങ്കിൽ നമ്മളെ വേറെ എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളൊക്കെ കാര്യം സംസാരിക്കുക. ഇപ്പം അതൊന്നും സംസാരിക്കാനുള്ള സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ നമ്മൾക്ക് ഇല്ല. അതായത് നമുക്ക് ചെന്ന് പറയാനുള്ളോലും നമ്മളെപ്പോലെ അതേപോലെ ഒരു അവസ്ഥയിലേ കാരണം ഓർക്ക് ടൈം ഉണ്ടാവില്ല, ഓർക്ക് ജോലിയും കാര്യങ്ങളായിട്ട് ഓല ചുറ്റുപാടും കാര്യങ്ങളായിട്ട് നടക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സമയങ്ങളുണ്ടായിരുന്നു. നമുക്ക് തമ്മിൽ തമ്മിൽ വിരുന്ന് പോകാം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീക്കെൻഡിൽ ആഴ്ച അവസാനം കുടുംബത്തിൽ കൂടെ കുടുംബത്തിൽ ഉമ്മാൻ്റെ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ നമ്മൾ ഉപ്പാൻ്റെ എളാപ്പാൻ്റെ വൈഫിൻ്റെ വീട്ടിൽ പോയി അവിടെ താമസിക്കുക. അതേമാതിരി എളാപ്പാര എളാപ്പാരപ്പം അതിലിതിലും കൊണ്ടുപോവുക, മക്കളെ തമ്മിൽ തമ്മിൽ എന്താ പറയുക അമ്മായിൻ്റെ വീട്ടിൽ അമ്മായി അതായത് ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് വിരുന്ന് പോവുക. ഇപ്പം അങ്ങനെ വിരുന്ന് പറഞ്ഞ സംഭവങ്ങളില്ല. ഒക്കെ ഫോണിൽ കൂടെ. ഒരു കല്യാണം പോലും നമ്മൾ ഫോണിൽ കൂടെയാണ് വിളിച്ച് പറയുന്നത്. സമയമല്ല, ആർക്കും സമയമല്ല. വിളിച്ച് പറ ഡയറക്റ്റ് പോയി പറയാനൊന്നും സമയമല്ല. പെട്ടെന്ന് തീരുമാനിച്ചതാണ്, ഇന്ന ദിവസമാണ്, ഫോണിൽ കൂടെ വാട്സപ്പിൽ കൂടെ നമ്മൾ കോൾ ചെയ്ത് കണ്ട് പറയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോലും നമ്മളെ സംസാരങ്ങൾ കുറഞ്ഞു കാണ്ട് നമ്മളെ ഓവർ ചിന്തകളും, അതായത് നമ്മൾ ഈ മൊബൈൽ അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുന്ന രീതി ഉപയോഗിക്കേണ്ടെന്നല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിലും കാലഘട്ടത്തിലും നമുക്ക് അമിതമായുള്ള അത്യാവശ്യങ്ങൾ അത്യാവശ്യമുള്ള സംഭവങ്ങളാണ് മൊബൈലും കാര്യങ്ങളും. ഞാൻ ഉപയോഗിക്കണില്ല. ഞാൻ രണ്ട് വർഷത്തിൻ്റെ മേലെ ഞാൻ മൊബൈൽ ഉപയോഗിക്കാത്ത ഒരാളാണ്. ഇത് വൈഫിൻ്റെ ഫോണാണ്, വൈഫാണ് കൊണ്ടു നടക്കുന്നത്, കുട്ടികളും ഫോണൊക്കെയാണ്. ഞാൻ അത് ഉപയോഗിക്കണില്ല. എനിക്കതിൻ്റേതായ ടെൻഷനും ഇല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ രണ്ട് വർഷത്തോളം ഇത് ഒഴിവാക്കിയതും. ഈ അമിതമായുള്ള ഓവർ കോൺഫിഡൻസ്, ഞാൻ പറഞ്ഞ പോലെ ഓവർ കോൺഫിഡൻസ് ഉള്ള ഒരാളാണെങ്കിൽ പോലും അവരത് മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. ഇപ്പോൾ പണ്ട് പണ്ട് പണ്ടത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വേറെ ഒരാളോട് സംസാരിക്കണില്ല. ഇവത് മനസ്സിൽ കൊണ്ടു നടന്ന് കണ്ട് ഓൻ്റെ ചിന്തയിൽ കൂടെ അത് എങ്ങനെ കൊണ്ടു നടക്കാം, അല്ലെങ്കിൽ ഓൻ ചെയ്യണ പ്രവൃത്തി എങ്ങനെ ഓവർ ഓവർകം ചെയ്ത് കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ഓൻ്റെ മനസ്സിൽ തന്നെ ഓവറുള്ള ചിന്തകൾ വന്ന് ഓവർ കോൺഫിഡൻസ് മനസ്സിലൊതുക്കുകയാണ്. അവിടെ നമുക്ക് ഈ അത് ചിലപ്പോൾ വിചാരിച്ച രീതിയിലായില്ലെങ്കിൽ ആയില്ലെങ്കിൽ ചിലപ്പോൾ അതൊരു ഒരു ഡിപ്രഷൻ്റെ അല്ലെങ്കിൽ ഒരു നമുക്കൊരു മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ സാഹചര്യം വരെ എത്തിച്ചേരും. നേരെ മറിച്ച് നമ്മൾ പുറത്തൊരാളോട് അല്ലെങ്കിൽ മറ്റേ അടുത്തൊരാളോട് നമ്മളിത് ഡിസ്കസ് ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ വീഴ്ച വരുന്ന സമയത്ത് അവരോട് ചോദിക്കാം, നമുക്ക് നമുക്ക് അവരോട് ചോദിക്കാം, എടാ എനിക്കിങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ എന്താ എൻ്റെ അഭിപ്രായം, ഇതൊന്ന് ഓവർകം ചെയ്യാൻ എന്താ നമുക്കിതിനൊരു വഴി എന്നുള്ളതൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. അപ്പോൾ ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകും. പക്ഷേ അവിടെ പോലും നമ്മൾ പിശുക്കത്തരം കാണിക്കും. പിശുക്കത്തരമല്ല, നമ്മളപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. ആർക്കും അതായത് മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കുക, അതൊക്കെ മറ്റുള്ളവരോട് പറയുക, ഇതൊക്കെ ഒരു ഓവറായിട്ടുള്ളൊരു എന്താ പറയുക ദുരഭിമാനമായിട്ട് കാണുന്ന മനുഷ്യന്മാരെ സാഹചര്യങ്ങളാണ് നമ്മളിപ്പോഴത്തെ എല്ലാവർക്കും. കാരണം ഇപ്പോൾ ഒരു പത്താളുണ്ടെങ്കിൽ പത്താൾ ഒരേപോലത്തെ അങ്ങനത്തെ ചിന്താഗതിക്കാരും പത്താൾക്കാരും അങ്ങനത്തെ എല്ലാവർക്കും അങ്ങനെ തോന്നിപ്പോകും, സ്വാഭാവികം.
അപ്പം ഞാൻ പറഞ്ഞു വന്നൊന്നുമല്ല, ഈ Depression എന്ന് പറഞ്ഞ സംഭവം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ല, ഈ ആൾക്കാരിൽ മിംഗ്ലിങ് കുറയുക, അതേമാതിരി ഓവർ കോൺഫിഡൻസ്. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകും, അവർ ഗുളിക എഴുതി കൊടുക്കും. അനിപ്പോൾ ടൈ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലും തന്നെ കുറേ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓലും അതിനുള്ള ഗുളിക എഴുതി കൊടുക്കും. എന്നിട്ട് വേണ്ടിയ മാതിരി മരുന്ന് കഴിക്കാൻ പറയും. പിന്നൊന്ന് ഞാൻ പറയുന്നത്, ഇതിന് നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന ജങ്ക് ഫുഡ്, അതായത് ഫാസ്റ്റ് ഫുഡുകൾ, അതായത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കഴിച്ചിരുന്ന കാച്ചിൽ, ചേമ്പ്, ചേന, അതേമാതിരി പയറുവർഗ്ഗങ്ങൾ, കഞ്ഞി, പയറ്, ഉപ്പേരി, ഇതൊന്നല്ല ഇപ്പം നമ്മൾ കഴിക്കണത്. ഞാൻ പറഞ്ഞ പറഞ്ഞപ്പോൾ ഞാൻ പോലും ഇതൊന്നുമല്ല കഴിക്കണത്. അതുകൊണ്ട് നമ്മൾ ഈ ജങ്ക് ഫുഡുകൾ, അതായത് ക്രിയേറ്റ് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ഫുഡുകൾ, അതും ഇതിനൊരു കാരണമായിട്ട് പറയാം. ഇതൊന്നും നമ്മളാരും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. കാരണം നമുക്ക് ചിന്തിക്കാൻ പോലും ഇപ്പം അത് പറ ഇത് പറയാൻ പോലും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്കാർക്കും സമയമില്ല, ചിന്തിക്കണില്ല. പരസ്പരം കുറ്റ കുറ്റപ്പെടുത്തുക. ആ എന്നിട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുള്ളവർ പറയും, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയും, ആ ഓക്ക് ഓൾക്ക് ഡിപ്രഷനാണ്, ഓൾക്ക് ഡിപ്രഷനാണ്, മാനസികമാണ്, പ്രശ്നമാണ്. ഇതെന്തുകൊണ്ട് ഇത് അവർക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ സാഹചര്യം എന്തുകൊണ്ട് വന്നുന്നോ ചിന്തിച്ച് കാണ്ട് വേണ്ടിയമാതിരി പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ല. പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നല്ല, പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. കാരണം എല്ലാവരും ഈ അവസ്ഥയിൽ കൂടെയാണ് കഴിഞ്ഞു പോണത്. അപ്പോൾ അമിതമായിട്ടുള്ള നമ്മളെ ഓവർ കോൺഫിഡൻസ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഏഹ് നമ്മളെ അമിതമായിട്ടുള്ള മറ്റുള്ളവരായിട്ടുള്ള മിംഗ്ലിങ് കുറേ, അതായത് നമ്മളായിട്ടുള്ള ഇടപഴകലുകൾ. ഇപ്പോൾ ഒരു കുടുംബത്തിലാണെങ്കിൽ പോലും അഞ്ച് പേര് കുടുംബത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചാക്കും ഫോണാണ്, അഞ്ചാളും അഞ്ച് ഫോണിലാണ്, കൂടുതൽ സംസാരങ്ങളില്ല. ഓരോരുത്തർ ഓരോ റൂമിൽ, മക്കൾ മക്കളുടെ റൂമിൽ, കെട്ടിയോൻ കെട്ടിയോൻ്റെ റൂമിൽ, വൈഫ് വൈഫിൻ്റെ റൂമിൽ, എല്ലാവരും തമ്മിൽ തമ്മിൽ മിംഗ്ലിങ്, വർത്താനങ്ങൾ, സംസാരങ്ങൾ കുറവാണ്. മനസ്സ് തുറന്ന് സംസാരങ്ങളില്ല. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, മനസ്സ് തുറന്ന് കാണുന്നത് നമ്മൾ പുറത്താണെങ്കിലും അകത്താണെങ്കിലും വീടിനകത്താണെങ്കിലും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം, ചുറ്റുപാടും അന്തരീക്ഷങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Depression എന്ന് പറഞ്ഞ സംഭവം ഒരു പരിധി വരെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ മാനസികമായിട്ട് ഒരുപാട് കടന്നു കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോകാൻ വഴിയോണ്ടൊന്നും പറ്റില്ല. അങ്ങനെ ഈ ഡോക്ടേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. വലിയ വലിയ മറ്റേ സൈക്കാട്രിസ്റ്റ്, അതേപോലെ മോട്ടിവേഷൻ നടത്തുന്ന ആൾക്കാർ, ഇവരൊന്നും ആവശ്യങ്ങളില്ല. അതേമാതിരി ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് അതൊക്കെ അമിതമായിട്ട് അധികരിച്ചൊരു കാലമാണ്. കാരണം വെച്ചാൽ അവർക്കൊക്കെ വർക്കുകൾ കൂടി കൂടി വരികയാണ്. പണ്ടൊന്നും മോട്ടിവേഷൻ ചെയ്തിട്ടാണോ നമ്മളെ ഉപ്പുപ്പ വല്യപ്പമാരും ഇവരൊക്കെ കഴിഞ്ഞ് ജീവിതത്തിൽ ജീവിച്ച് മരിച്ചു പോയത്? അല്ല. ഇതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മളെ ഓരോരുത്തരും, നമ്മൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഞാൻ പോലും ഇതിനുള്ള സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഒരു പരിധി വരെ നമുക്ക്, അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമുക്കൊരു പരിധി വരെ അത് കൺട്രോൾ ചെയ്യാനും പരിധി വരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും നമ്മൾ മനസ്സ് വെച്ചാൽ മതി. ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞു കൊടുത്തു, ഇജ്ജ് എൻ്റെ വൈഫിനായിട്ട് കൂട്ടത്തും കൂടി കുടുംബത്തിൽ കൂടിയൊക്കെ ഒന്ന് പോകും, ഏഹ് ഈ ഇങ്ങനെ ഒതുങ്ങി കൂടിക്കാണ്ട് വൈഫിനെയും കൊണ്ട് അവിടെ തന്നെ വീട്ടിൽ തന്നെ നിൽക്കാതെ, കാരണം വെച്ചാൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾ സംസാരങ്ങൾ കുറച്ച് അധികരിപ്പിക്കുക. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇതിനൊന്നും നമുക്കാർക്കും ഒരു മുടക്കൂല. ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ പറഞ്ഞാൽ പോലും ഓ ഓനൊരു ഉപദേശ കമ്മിറ്റി അല്ലെങ്കിൽ ഓനൊരു വലിയ അറിവുകൾ, ഒരു പത്താം ക്ലാസ്സുകാരനായ ഓൻ്റെ അറിവ് വെച്ചിട്ട് പോകാൻ എന്തുണ്ടാക്കാനാണ് അങ്ങോട്ടാണ് ചിന്തിക്കണില്ല.
ആ ഞാൻ പറയുന്നതിനെ കുറിച്ചല്ല, ഞാൻ പറയുന്നതിനെ കുറിച്ച് ആരും ചിന്തിക്കണില്ല. ഞാൻ പറയുന്നത് കുറ്റമായിട്ട് കണ്ടിട്ട് ഓനൊരു വലിയ ആളെന്നുള്ള രീതിയിൽ സംസാരിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. ഞാൻ പറഞ്ഞില്ല, നമ്മൾ അമിതമായിട്ടുള്ള ഈ ജങ്ക് ഫുഡുകൾ, അതേമാതിരി മറ്റേ കൃത്രിമമായിട്ടുള്ള മറ്റേ എല്ലാ ഫുഡുകളും, അതായത് അതായത് പച്ച നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു പച്ച ഇല വർഗ്ഗങ്ങളോ പച്ചക്കറികളോ മറ്റേ വിറ്റാമിൻസോ കാൽസ്യമോ പ്രോട്ടീനോ അല്ല നമ്മൾ കഴിക്കണത്. നമ്മൾ വയറ് നിറയാൻ കുറേ ചിക്കന്, ഏ കുറേ മറ്റേ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ഫുഡുകൾ, ഉദാഹരണം നൂഡിൽസ്, മറ്റേത് മറിച്ചത്, അങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിക്കുക. അപ്പോൾ അതിൻ്റേതായൊരു റിയാക്ഷൻ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് നമ്മളെ കുട്ടിക്കാലത്ത് വളർന്ന സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കണ്ട് നമ്മളെ ഫാമിലിയിൽ ഓരോരുത്തരും ഉണ്ടാക്കിയാൽ മതി. അന്നത്തെ ഒരു സാഹചര്യം ചുറ്റുപാടുണ്ടാക്കി കണ്ട് ആ ക്രീ ഇതിൽ കൂടെ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ Depression എന്ന് പറഞ്ഞ സംഭവം നമ്മൾ Depression എന്ന് പറഞ്ഞ സംഭവം ഒരു മരുന്നും കഴിക്കാതെ, ഒരു മരുന്നും നമ്മൾ കൃത്രിമമായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കാണിച്ച് കുടിക്കാതെ നമുക്ക് പരിധി വരെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. ഈ വീഡിയോ ഞാൻ പറയാൻ കാരണം ഇപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഡയറക്റ്റായിട്ട് ഞാൻ അനുഭവിച്ച സംഭവം കണ്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യണ ഇങ്ങനത്തെ ഇത് പറഞ്ഞ് തുറന്ന് പറയുന്ന ഒരാളൊന്നുമല്ല. എനിക്കിന്നത് പറയണമെന്ന് തോന്നി. കാരണം പത്താൾ ഈ വീഡിയോ കണ്ടിട്ട് പത്താകത് ഇതിനെക്കുറിച്ച് ചിന്തിച്ച് കണ്ട് പത്താൾ ഇതിന് നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ പണ്ടത്തെ പോലെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇപ്പോൾ എനിക്ക് പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സായത്, ഈ നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞും നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ മേലുള്ളവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓൽക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും ഓല് വളർന്ന ചുറ്റുപാടും അന്നത്തെ കാലഘട്ടങ്ങളും അന്നത്തെ സാഹചര്യങ്ങളും. പ്രത്യേകിച്ച് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ പത്ത് പതിനഞ്ച് ഇരുപത് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്കുള്ളൂ ഇതിനെക്കുറിച്ച് അറിയാത്തത്. നാൽപ്പത് വയസ്സ് നാൽപ്പതിൻ്റെ വയസ്സ് വയസ്സിൻ്റെ മേലുള്ളവർക്ക് അന്നത്തെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അന്നത്തെ അന്ന് നമ്മൾ വളർന്ന അന്തരീക്ഷങ്ങൾ എല്ലാ ഓരോ വ്യക്തികൾക്കും ചിന്തിച്ചാൽ കിട്ടാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒരു പരിധി വരെ നമുക്ക് ഞാനീ പറഞ്ഞ Depression അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾ മറ്റ് പ്രശ്നങ്ങൾ എല്ലാം നമുക്ക് മാറിക്കിട്ടാൻ ഇതൊരു കാരണമായി തീരട്ടെ, തീരും. അതിനൊരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. എന്നെ എൻ്റെ അറിവ് വെച്ചിട്ട് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. അതെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് ഇനിയും വരാം. ഇതിപ്പോൾ ഇന്ന് എനിക്കങ്ങനെ സാഹചര്യം ഉണ്ടായത് കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചിന്തിച്ച് ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. Okay, thank you.